ഹായ് ഫ്രണ്ട്സ്, SAN REM VlogS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്നത്തെ നമ്മളുടെ വിഷയം ദേ ഈ നമ്മളുടെ ഈ പുറകുവശത്ത് കാണുന്ന ഈ തക്കാളി ചെടികളെ പറ്റിയാണ്. മറ്റൊന്നുമല്ല, ഏത് സമയത്തും മഴക്കാലത്താണെങ്കിലും നമുക്ക് നല്ല രീതിയിൽ തന്നെ തക്കാളി വളർത്താൻ പറ്റും. അതുപോലെ ഒട്ടും സ്ഥലമില്ലാത്തവർക്ക് നമ്മുടെ ദേ വീടിൻ്റെ ഷെയ്ഡിൽ ഇതുപോലെ തന്നെ തക്കാളി വളർത്താനായിട്ട് പറ്റും. അതും നമ്മൾ കിഴക്ക് വശം തന്നെ തിരഞ്ഞെടുക്കണം. അതിൻ്റെ കാരണങ്ങളൊക്കെ പറയാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളുടെ വീഡിയോ. ഈ നമ്മൾ ഇത് തന്നെയല്ല, നമ്മൾ നിരന്തരമായിട്ടൊരു എട്ട് ഒമ്പത് മാസക്കാലമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് വിളവെടുക്കുന്ന തക്കാളി ചെടിയുണ്ട്. അപ്പോൾ തക്കാളിയുടെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഏത് സമയത്തും തക്കാളിയിൽ നിന്ന് വിളവെടുക്കാൻ പറ്റും. ഇതേ കണ്ടോ, ഈ നമ്മുടെ തക്കാളി ചെടി നമ്മളൊരു രണ്ട് മാസം മുമ്പ് വെച്ചതാണ്. അതായത് കൊടും മഴയത്ത് വെച്ചതാണ്. ഇപ്പം നമുക്കതിൽ കായകൾ കിട്ടിത്തുടങ്ങി. ഇതേണ്ട കണ്ടോ, ആദ്യത്തെ രണ്ട് കായാണിതേ. അതുപോലെ തന്നെ ഇതിൽ പൂക്കളുമുണ്ട്. അപ്പോൾ മഴക്കാലത്തും നമുക്ക് നല്ല രീതിയിൽ തന്നെ തക്കാളി വള വളർത്തിയെടുക്കാനായിട്ട് പറ്റും. നമ്മളിത് വെച്ചിരിക്കുന്നത് ഇതിൻ്റെ ഒരു ഷെയ്ഡിൻ്റെ താഴെയാണ്. ഇവിടെ ഡയറക്റ്റ് വെള്ളം വീഴത്തില്ല. അതുകൊണ്ട് തന്നെ തക്കാളി തൈകളായി നമ്മൾ പിടിപ്പിച്ച് അതിനെ വളർത്തിക്കൊണ്ട് വരാനും വലിയ പാടുണ്ടായിരുന്നില്ല. മഴവെള്ളം ഇതിൽ വീഴുമ്പോഴാണ് പെട്ടെന്ന് തൈകൾ നശിച്ചു പോകുന്നത്. നമ്മൾ പറഞ്ഞു കിഴക്ക് വശത്തെ ഷെയ്ഡിൻ്റെ താഴെ വെക്കുവാണെങ്കിൽ ആർക്കും സ്ഥലമില്ലാത്തവർക്കും ചെയ്യാമെന്ന്. നമ്മുടെ വീടിൻ്റെ ഒരു കിഴക്ക് വശത്ത് ഇതുപോലൊരു പ്ലേസിൽ ഡയറക്റ്റ് സൺലൈറ്റ് ഏകദേശം ഒരു പത്തര പതിനൊന്ന് മണി വരെ നമുക്ക് കിട്ടും. ഇപ്പം നമുക്കിവിടെ പതിനൊന്ന് മണി ആകാറുണ്ട്. എന്നിട്ടും കണ്ടോ നല്ല വെയിൽ. നിഴൽ നോക്കുമ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും ഏകദേശം സമയം, അതായത് നട്ടുച്ചയല്ല. അപ്പോൾ ഇച്ചിരി കൂടെ കഴിയുമ്പോഴത്തേനും വെയിൽ മാറിപ്പോകും. ഇത്രയും ഒരു സമയത്തെ വെയിൽ മാത്രം മതി തക്കാളിക്ക് നമുക്ക് നല്ല രീതിയിൽ വളർത്താനായിട്ട്. എത്ര സ്ഥലമില്ലാത്തവർക്കും വീടിൻ്റെ കിഴക്ക് വശത്തെ ഷെയ്ഡിൽ ഇതുപോലെ മഴ കൊള്ളാത്ത സ്ഥലത്ത് വെക്കുവാണെങ്കിൽ നമുക്ക് തക്കാളിയിൽ നിന്ന് നല്ല വിളവെടുക്കാൻ പറ്റും. മഴക്കാലത്താണെന്ന് നമുക്കറിയാം, നല്ല രീതിയിൽ മഴ ഇതിൽ വീഴുവാണെങ്കിൽ തക്കാളി ഒരു കാരണവശാലും കാ പിടിക്കുകയില്ല, പൂക്കളെല്ലാം കൊഴിഞ്ഞും പോകും. എന്നാൽ തക്കാളിയുടെ ഏറ്റവും നല്ലൊരു വശമെന്ന് പറഞ്ഞാൽ ഏറ്റവും കഠിനമായ വെയിൽ കിട്ടുമ്പം അത്രത്തോളം വിളവ് ലഭിക്കും. അപ്പം മഴക്കാലത്തെ പറ്റിയും സ്ഥലമില്ലാത്തവർക്ക് വേണ്ടിയിട്ടും കൂടിയാണ് ഇത് പറഞ്ഞത്. അതുപോലെ നമ്മുടെ ചെടി നശിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, പോട്ടി മിക്സിനകത്ത് ഉറപ്പായിട്ടും നമ്മൾ വേപ്പിൻ പിണ്ണാക്ക് കൊടുത്തിരിക്കണം അടിവളമായിട്ട് കൊടുക്കുമ്പോൾ. പിന്നെ സ്യൂഡോമോണസ് നമ്മൾ കരുതണം. സ്യൂഡോമോണസ് ഒരു പതിനഞ്ച് ദിവസത്തെ ഇടവേളയിൽ നമ്മൾ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ ഒരുവിധപ്പെട്ട കീടങ്ങളിൽ നിന്നെല്ലാം നമുക്ക് ചെടിയെ സംരക്ഷിക്കാനായിട്ട് പറ്റും. അതുപോലെ തൈ നടുന്ന സമയം മുതലേ നമ്മൾ ചോട്ടിൽ കലക്കി ഒഴിച്ച് ഒരു പതിനഞ്ച് ദിവസത്തെ ഗ്യാപ്പ് വെച്ച് നമ്മളത് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കീടബാധയൊന്നും ഇല്ലാതെ തന്നെ തക്കാളിയെ വളർത്തിയെടുത്തോണ്ട് വരാനായിട്ട് പറ്റും. പിന്നെ തക്കാളിയിൽ വരുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് കാൽസ്യത്തിൻ്റെ കുറവ് കൊണ്ടുണ്ടാകുന്ന രോഗങ്ങൾ. അതായത് നമ്മുടെ കായയുടെ അഗ്രഭാഗം കറുത്തു വരിക, ചെടികൾ മുരടിച്ചു പോവുക, ഇതൊക്കെ വരുന്നത് കാൽസ്യത്തിൻ്റെ കുറവ് കൊണ്ടാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കുമ്മായം കലക്കി അതിൻ്റെ തെളി നമ്മൾ സ്പ്രേ ചെയ്തും കൊടുക്കാം, ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇതൊക്കെ നമ്മുടെ തക്കാളിയെക്കുറിച്ചുള്ള പൊതുവായിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ സാൻഡ്രം വ്ലോഗ്സ് ടൊമാറ്റോ വീഡിയോസ് എന്നും പറഞ്ഞ് യൂട്യൂബിൽ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ചെയ്തിട്ടുള്ള തക്കാളിയുടെ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. താങ്ങ് കൊടുക്കുന്ന ഒരു പ്രധാന കാരണമാണ്, അപ്പം കാര്യമാണ്. അപ്പം എല്ലാവരും പറയും ഷെയ്ഡിൽ വെക്കുമ്പോൾ എങ്ങനെ താങ്ങ് കൊടുക്കുന്നു. നമ്മൾ വേണ്ട ഇതിൻ്റെ ഇടയിൽ കൂടി നമ്മുടെ ഭിത്തിയുടെ സൈഡിൽ എവിടെയെങ്കിലും ഒന്നിലും ഒരു ആണി തറച്ചോ എന്തെങ്കിലും ചെയ്ത് നമുക്കൊരു ഇതിൻ്റെ ചരട് കെട്ടിക്കൊടുക്കാം. എന്നിട്ട് ഈ താങ്ങ് കൊടുക്കുന്നതിൽ ഞങ്ങൾക്ക് ഏറ്റവും നന്നായിട്ട് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്താ, ചെടിയെ തന്നെ നമ്മളൊരു കയറ് കെട്ടി എന്നിട്ട് അതിനെ ചുറ്റി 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 ഇതുമായിട്ട് കണക്ട് ചെയ്ത് വളരെ ഫ്ലെക്സിബിളായിട്ട് ഇതിനെ അങ്ങ് മുറുക്കി അങ്ങ് വെച്ചേക്കുമല്ല, അതിനെ അതിൻ്റെ രീതി വളരാൻ വിട്ടിട്ട് ഇതിനൊരു താങ്ങ് മാത്രമായിട്ടാണ് നമ്മൾ ജസ്റ്റ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ താങ്ങ് കൊടുക്കുമ്പോൾ എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കുക. ചിലർ കമ്പ് കുത്തി കൊടുത്തിട്ടും താങ്ങ് കൊടുക്കാറുണ്ട്. കുറച്ചധികം നീണ്ടുപോകും, തക്കാളിയുടെ വെയിൽ കിട്ടാത്ത സ്ഥലമാണെങ്കിൽ കുറച്ചധികം നീണ്ടുപോകും. അന്നേരം ഇങ്ങനെ വള്ളിയിൽ താങ്ങ് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. സാധാരണ ഇടവപ്പാതി ജൂൺ ജൂലൈ മാസങ്ങളിലെ ഓഗസ്റ്റ് മാസങ്ങളിലൊക്കെ ആ കഠിനമായ മഴയിൽ തക്കാളി തൈ പിടിപ്പിച്ചുകൊണ്ട് വന്ന് അതിനെ വളർത്തിയെടുക്കാൻ വളരെ പാടാണ്. എന്നാൽ ആ സമയത്താണ് നമ്മളിതിനെ ഇവിടെ വെച്ച് അതിനെ കിളിപ്പിച്ച് കൊണ്ടുവന്നിട്ടുള്ളത്. എന്നാൽ നേരത്തെ തക്കാളി നട്ട് ആ മഴ സമയത്ത് വിളവ് തന്നുകൊണ്ടിരിക്കുന്ന ചെടികളാണെങ്കിലും വലിയ കായ്ഫലം ഇല്ലെങ്കിലും നമുക്ക് അത്യാവശ്യം വിളവ് അന്നേരം നമുക്ക് കിട്ടും. അങ്ങനെയുള്ളതിന് നമുക്ക് എക്സാമ്പിളുണ്ട്. നമ്മളൊരു പത്ത് മാസമായി നട്ട തൈകളിൽ നിന്ന് നമ്മളിപ്പോഴും വിളവെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ പിന്നെ തൈകൾ വാങ്ങാറില്ല. ഒരു പ്രാവശ്യം സീഡോ തൈയോ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് എപ്പോഴും കൃഷി ചെയ്യാൻ പറ്റും. എക്സാമ്പിൾ കാണിക്കാമേ. ഇത് നമ്മളിപ്പോൾ പാകി വെച്ചിട്ട് കുറച്ച് നട്ടിട്ടുണ്ട്, അതിനെപ്പറ്റി കാണിക്കാം. വാ. നമ്മൾ വേണ്ട തൈകൾ പാകി ഇപ്പം പുതിയതായിട്ട് ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസമേ ആയുള്ളൂ നട്ടു വെച്ചിട്ടുള്ളത്. കണ്ടോ, ഇത് ഞാൻ ആ നമ്മുടെ ശീതകാല പച്ചക്കറി വിളവ് തരുമ്പോഴത്തേന് ആക്കിക്കൊണ്ട് വരുന്ന തൈയാണിത്. ഇത് നല്ല രീതിയിൽ നമുക്ക് അന്നേരം വിളവ് ലഭിക്കും. എന്നാൽ അതിന് തൊട്ട് മുമ്പേ നമുക്ക് വിളവ് ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഒരു ഒരു മാസം കഴിഞ്ഞിട്ടുള്ള ഒരു തൈകളുണ്ട്, അത് കാണിക്കാം. ഇതേ കണ്ടോ, ഇത് നമ്മൾ ഇപ്പോൾ ഒരു മാസമായി ഇതിനെ നട്ടു വെച്ചിട്ട് കണ്ടോ, ഇതിൻ്റെ ഇലയിലൊരു ലൈറ്റ് കളറ് കണ്ടോ. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിനിപ്പോൾ അടുത്ത വളത്തിൻ്റെ സമയമായി, അതുകൊണ്ടാണ് ഇതിനിപ്പോൾ ലൈറ്റ് കളറായിട്ട് തോന്നുന്നത്. എന്നാൽ കണ്ടോ, ദേണ്ട ഇതിൻ്റെ ഇലയിൽ കണ്ടോ ചെറുതായിട്ട് ഇല ചുരുളുന്നതായിട്ടും നല്ല ഡാർക്ക് കളറിലും തോന്നുന്നത് കണ്ടോ. അതിൻ്റെ പ്രധാന കാരണം എന്താണെന്നറിയാം, ഇതിനകത്ത് ഇച്ചിരി ചാണകപ്പൊടി ഇട്ടത് കൂടിപ്പോയി. വളം കൂടിയതിൻ്റെ പേരിലാണ് ഇലകൾ ചുരുളുന്നത്. അതുപോലെ തന്നെ ഇതിന് നല്ല രീതിയിൽ ഡാർക്ക്നെസ്സും ഉണ്ട്. അപ്പോൾ ഈ ചെടിയിൽ ഈ കളറിൽ ഇനിയും കുറവ് വന്ന് വന്ന് വരുമ്പോൾ മാത്രമേ നമ്മളിനിയും വളം കൊടുക്കാവുള്ളൂ. ഓവർ വളമായാലും ചെടി മുരടിച്ചു പോകും. പിന്നെ അത്യാവശ്യമായിട്ട് എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, തക്കാളിക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒരു കാരണവശാലും അതിൻ്റെ ഇലയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. അങ്ങനെയാണ് കൂടുതൽ രോഗങ്ങൾ സ്പ്രെഡ് ചെയ്യുന്നത്. അപ്പോൾ ചെറിയൊരു ഇലപ്പുള്ളി രോഗങ്ങളെ ഉള്ളെങ്കിൽ പോലും നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്ന ഇലയിലെല്ലാം സ്പ്രേ ചെയ്ത് വെള്ളം ഒഴിച്ച് കൊടുത്താൽ അത് ചെടിയെ മൊത്തത്തിൽ ബാധിക്കും. അതുകൊണ്ട് ചുവട്ടിൽ മാത്രം തക്കാളിക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കുക.
പിന്നെ നമ്മൾ തക്കാളി തൈ നട്ട് ഒരു മാസമാവുമ്പോൾ തൊട്ട് ചെയ്തു കൊടുക്കേണ്ട ഒരു പ്രധാന കാര്യമുണ്ട്. ചുവട്ടിലത്തെ പ്രായമായ ചെറിയ ഇലകളുണ്ടല്ലോ, അത് നമ്മൾ ഷാർപ്പായിട്ടുള്ള ബ്ലേഡ് വെച്ചിട്ട് കട്ട് ചെയ്ത് കളയണം. കട്ട് ചെയ്ത് കളയുമ്പോൾ പ്രത്യേകിച്ചൊരു കാര്യം ശ്രദ്ധിക്കണം, ഇങ്ങനെ ഇതിൻ്റെ ഈ തണ്ടിനെ മുട്ടി കട്ട് ചെയ്യരുത്, കുറച്ച് മാറ്റി വേണം കട്ട് ചെയ്യാനായിട്ട്. ഇതുണ്ട് ഇങ്ങനെ കണ്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് മുകളിലോട്ടുള്ള ഈ ചെടി നല്ല രീതിയിൽ കരുത്തായിട്ട് കയറി വരും. അത് കണ്ടോ. പിന്നെ അതുപോലെ നമ്മൾ കട്ട് ചെയ്ത് വിട്ടിട്ടുള്ളതാണ് ഇതിൻ്റെ ഇത്. ഇതും ഇതുപോലെ കട്ട് ചെയ്ത് വിട്ടിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതും കുറച്ച് പ്രായമാവുന്നു എന്ന് തോന്നുന്ന ഇലകളെല്ലാം നമ്മൾ കട്ട് ചെയ്ത് കളയണം. അതുപോലെ പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വേണ്ട സക്കർ എന്ന് പറയും. വലിയ കരുത്തില്ലാത്ത ശാഖകൾ തക്കാളിയിൽ കയറി വന്നാൽ അതിൽ വലിയ കായ്പിടുത്തം ഉണ്ടാവത്തില്ല. വേണ്ട കണ്ടോ, ഇതുപോലെയുള്ള സക്കറുകൾ നമ്മളങ്ങ് നുള്ളിക്കളയണേ. കണ്ടോ, ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, തക്കാളി തൈ നടുമ്പോൾ നമ്മൾ മാക്സിമം താത്ത് നടണം. കണ്ടോ, തക്കാളിയുടെ വേരുകൾ ഇവിടെ കാണുന്ന ഈ ചെറിയ ചെറിയ ഹെയറുകളുണ്ടല്ലോ, ഈ രോമം പോലെ കാണുന്നത്, ഇതുകൾ എല്ലാം വേരാകും. ചെറുതായിട്ടൊന്ന് മണ്ണി മുട്ടിയപ്പോൾ തന്നെ കണ്ടോ അതെല്ലാം വേരായിട്ട് ഇറങ്ങിയത് കണ്ടോ. അതുകൊണ്ട് മാക്സിമം താത്ത് തക്കാളി നടുവാണെന്നുണ്ടെങ്കിൽ അത്രത്തോളം കരുത്തോടെ നമുക്ക് തക്കാളിയെ വളർത്തിക്കൊണ്ടുവരാൻ പറ്റും. അതുപോലെ നമ്മുടെ തക്കാളിയുടെ ഇലകളിൽ ഇലപ്പുള്ളി രോഗമോ മറ്റെന്തെങ്കിലും രോഗമോ നമ്മൾ കാണുകയാണെങ്കിൽ ആ ആ ഇല ആ തണ്ട് പൂർണ്ണമായിട്ടും ദേ കണ്ടോ, ഈ ചെറിയ രീതിയിൽ ഇതുപോലെ എന്തെങ്കിലും വരുന്നത് കാണുമ്പോൾ തന്നെ നമ്മൾ ആ തണ്ട് കട്ട് ചെയ്തിട്ട് ഇതിനെ ഒന്നിൽ കുഴിച്ചിടുക, അല്ലെങ്കിൽ തീയിലിട്ട് ചുട്ട് കളയുക. മറ്റു ചെടികൾക്ക് ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ നമ്മൾ രണ്ട് ഇതിപ്പോൾ കണ്ടോ കുറച്ച് അടുത്താണ് ഈ ചെടികൾ നിൽക്കുന്നത്. രണ്ട് ചെടികൾ തമ്മിൽ കൂട്ടിമുട്ടാതെ ഒരു അകലം പാലിച്ച് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ചെടിക്ക് വരുന്ന അസുഖം മറ്റൊരു ചെടിയിലേക്ക് പകരത്തില്ല. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ എപ്പം വളം കൊടുത്താലും ആ കൂട്ടത്തിലെല്ലാം ചുവട്ടിൽ വളം കൊടുക്കുമ്പോൾ വേപ്പിൻ പിണ്ണാക്കും കൂടെ ഇട്ട് കൊടുക്കാൻ മറക്കരുത്. പിന്നെ വേപ്പിൻ പിണ്ണാക്ക് വെള്ളത്തിൽ കലക്കിയിട്ട് അതിൻ്റെ തെളി നമുക്ക് സ്പ്രേ ചെയ്തും കൊടുക്കാനായിട്ട് പറ്റുവേ. പൂക്കൾ വരാത്ത ചെടികൾ, പൂക്കൾ വരുന്നില്ല, അല്ലെ പൂക്കൾ വന്ന് കൊഴിഞ്ഞു പോകുന്നു, ഈ വരുന്ന പൂക്കളെല്ലാം കായ്കളാകുന്നില്ല, ഇങ്ങനെ പറയുന്ന ആളുകൾക്ക് ഏറ്റവും നല്ലൊരു പ്രതിവിധി നമ്മുടെ ഈ പൂക്കളെല്ലാം വന്നിട്ട് അത് കായാകാത്തത് അത് പോളിനേഷൻ നടക്കാത്തത് കൊണ്ടാണ്. അപ്പം നമ്മളിങ്ങനെയൊക്കെ വെക്കുമ്പോഴത്തേന് അത് കാറ്റിൽ കൂടിയാണ് കൂടുതലും തക്കാളിക്ക് പോളിനേഷൻ നടക്കുന്നത്. ഇടയ്ക്ക് ചെടി തണ്ടേ ഇങ്ങനെ ഒന്ന് കുലുക്കി കൊടുക്കണം. അതുപോലെ പൂക്കൾ വന്നു കായ്കളെല്ലാം വളരെ ചെറിയ കായ്കളാണ്, അല്ലെങ്കിൽ അത് നല്ല രീതിയിൽ കായ്ഫലം തരുന്നില്ല, അങ്ങനെയുള്ള ആളുകൾക്ക് ഏറ്റവും നല്ലതാണ് ഫിഷ് അമിനോ ആസിഡ്. നമ്മളതെങ്ങനെയാണ് വീട്ടിലുണ്ടാക്കുന്നതെന്നും അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നും നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഫിഷ് അമിനോ ആസിഡ് നമുക്ക് യാതൊരു ചിലവ്, വളരെ ചിലവ് കുറച്ച് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കാവുന്നതേ ഉള്ളൂ. അത് നമുക്ക് കുറേ നാൾ വേണമെങ്കിലും സൂക്ഷിച്ച് വെച്ച് എപ്പോൾ വേണമെങ്കിലും ഉപയോഗിക്കാനും പറ്റും. അത് രണ്ട് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ എന്ന കണക്കിന് നമുക്ക് ചെടിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ആഴ്ചയിലൊരിക്കൽ അങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അങ്ങനെ ആഴ്ചയിലൊരിക്കൽ രണ്ട് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ എന്ന കണക്കിന് നമ്മൾ സ്പ്രേ ചെയ്തും കൊടുക്കാം, ചുവട്ടിലും ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ചെടി നല്ല രീതിയിൽ കരുത്തോടെ നല്ല ബലവും തരും, കീടങ്ങളും എടുക്കത്തില്ല.
നമ്മൾ പറഞ്ഞു കഴിഞ്ഞ ജനുവരിയിൽ നട്ട് ഇപ്പോൾ പത്ത് മാസമായിട്ടുള്ള തക്കാളിയാണ്. ഇതിൽ നിന്ന് നമുക്ക് ഇപ്പോഴും കായ്ഫലം ലഭിക്കുന്നുണ്ട്. ആ കൊടും മഴയത്തും നമുക്ക് അത്യാവശ്യം വിളവ് ലഭിക്കുന്നുണ്ടായിരുന്നു. അല്ലാതെ ഇത് നട്ടൊരു അറുപത് ദിവസം തൊട്ട് നമുക്ക് വിളവ് ലഭിച്ചു. കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ എല്ലാ ദിവസവും ഇതിൽ നിന്ന് വിളവും എടുത്തതാണ്. കണ്ടോ, ഇപ്പോഴും ഇത് കളയാറായിട്ടുള്ളതാണ്. എന്നാലും ഇതിലിങ്ങനെ വിളവ് തരുന്നത് കൊണ്ട് നമ്മൾ ഇതിനെ കളയാതെ നിർത്തിയിരിക്കുന്നത്. മാക്സിമം നമ്മളതിനെ ഉപയോഗിക്കുക എന്നതുകൊണ്ടാണ് അതിനെ കളയാതെ ഇപ്പോഴുമുള്ള വിളവിന് വേണ്ടി നമ്മൾ നിർത്തിയിട്ടുള്ളത്. അപ്പം നമ്മൾ മഴക്കാലത്തിന് മുമ്പേ നട്ടുപിടിപ്പിച്ച് വളർത്തിക്കൊണ്ട് വന്നിട്ടുള്ള ചെടികൾ മഴക്കാലത്ത് നമുക്ക് അത്യാവശ്യം വിളവ് തരും. എല്ലാമല്ല, ചെറിയ ചില ഇനങ്ങളെ ഇതിൽ നിന്ന്, ഈ ഒരു ചെടിയിൽ നിന്നാണ് നമ്മൾ മാക്സിമം എല്ലാ ചെടികളും ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിൽ നിന്ന് വിത്ത് പാകിയാണ് പുതിയത് പുതിയത് നമ്മൾ റെഡിയാക്കുന്നത്. ഇതിനകത്തുനിന്നും നമ്മൾ നിർത്തും, ഒന്നോ രണ്ടോ കായ പഴുപ്പിക്കാനായിട്ട് നിർത്തും. അത് നമ്മൾ പിന്നെയും പുതിയ തൈകൾ പാകാനായിട്ട് എടുക്കും. തൈ പാകുമ്പോൾ രണ്ടാഴ്ചയെങ്കിലും എടുക്കും അത് പാകിയിട്ട് കിളുത്ത് വരാനായിട്ട്. എങ്ങനെയാണ് തൈ പാകുന്നതെന്നൊക്കെയുള്ള വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു അനുഭവത്തിൽ ഏത് സമയത്തും thakkali krishi ചെയ്ത് വിളവെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മറ്റു സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി ജൂൺ ജൂലൈ മാസങ്ങളിലും നിങ്ങൾ തക്കാളി നട്ടുപിടിപ്പിക്കുക. ഏത് സമയത്തും നമുക്ക് തക്കാളിയിൽ നിന്ന് വിളവെടുക്കാനായിട്ട് പറ്റും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.